ഒരു കിടുക്കാച്ചി വീഡിയോ കേട്ടോ. കുട്ടിപ്പട്ടാളം മൊത്തം ഉണ്ടായിരുന്നു കേട്ടോ. നൂൽ പൊറാട്ടയും ആവോലിയും. അങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ മീൻ മാർക്കറ്റിലേക്കാണ് പോയത്. ആവോലി വാങ്ങിക്കണമെന്നായിരുന്നു നമ്മുടെ പ്ലാന്. അങ്ങനെ ആവോലി വാങ്ങിച്ചു കേട്ടോ. കുഞ്ഞാവോലിയാണ് വാങ്ങിച്ചത്. അഞ്ഞൂറ് ഗ്രാമേ വാങ്ങിച്ചുള്ളൂ. അഞ്ചോ ആറോ മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് വലിയ ആവോലി ഉണ്ട്, പക്ഷെ കുറച്ച് വലിയ സൈസാണ്. ഒന്ന് ഒറ്റ പീസ് തന്നെ ഇപ്പോൾ ഒരു കിലോയുടെ മേലേക്ക് ഉണ്ടാവും. അഞ്ഞൂറ്റി അറുപത് ആ റേഞ്ചിലൊക്കെയാണ് ആ വില. നമ്മൾ ഒരുപാട് പേരുണ്ടായിരുന്ന നമുക്ക് ഒന്നുകൊണ്ട് കാര്യമില്ല. നമുക്ക് ഈ ഒരു ഐറ്റം പൊള്ളിക്കൽ ഐറ്റം കൂടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഓരോ മീൻ തന്നെ വേണം. അങ്ങനെ ആ മീന് നമ്മൾ ബില്ലൊക്കെ ചെയ്ത് നമ്മൾ നേരെ ആ നൂൽ പൊറോട്ട വാങ്ങാൻ പോയിട്ടോ. നൂൽ പൊറോട്ടയും വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തി. ആ മോൻഷയ്ക്ക് മീൻ കൈമാറിട്ടോ. ഇനി ഒരു യുദ്ധം ആരംഭിക്കുകയാണ്. അങ്ങനെ കുറച്ച് പണി പെട്ടിട്ട് മീൻ നന്നാക്കാൻ തുടങ്ങി. മീൻ നന്നാക്കലിൽ നമ്മൾ വിചാരിച്ചിരുന്നു ആദ്യം മീൻ തൊലി കളയേണ്ടതാണെന്ന് വെച്ചിട്ട് അമ്മ തൊലി കുറച്ച് കളഞ്ഞു നോക്കി. അപ്പോഴാണ് മനസ്സിലായത് തൊലി കളയേണ്ട ആവശ്യമില്ല, അത് ക്ലീൻ ചെയ്താൽ മതി എന്നുള്ളത്. അങ്ങനെ കല്ലുപ്പൊക്കെ ഇട്ട് ഇത് അത്യാവശ്യം രീതിയിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത മീനെ നമുക്കൊന്ന് വരഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ മസാല ഉണ്ടാക്കുന്നുണ്ട്. മസാല നന്നായിട്ട് മീനിന്റെ മേൽ പിടിക്കണം എന്നുണ്ടെങ്കിൽ നല്ല പോലെ ആഴത്തിൽ വരഞ്ഞിടാം കേട്ടോ. ചെറിയ മീനാണ്, അപ്പൊ ശ്രദ്ധിച്ചൊക്കെ വരയിടുക. അങ്ങനെ വരയിട്ട് ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം കേട്ടോ. മസാല നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി എന്ത് ചെയ്യാണ്, മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുകയാണ്. ചെറിയ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാറ്റി വെക്കാം. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മസാല റെഡിയാക്കണം കേട്ടോ. ആവശ്യത്തിന് മുളക് പൊടിയാണ് നമ്മളെടുത്തത്. കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. മൂന്ന് ടീസ്പൂൺ, ഏകദേശം മൂന്ന് ടീസ്പൂൺ എടുത്തു. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയായി. ഇനി കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. കുരുമുളക് പൊടി ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ കുട്ടികൾക്ക് കൂടി കഴിക്കാനുള്ള ഒരു ഐറ്റം ആണത്. അപ്പൊ നമ്മൾ എരിവ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. നമുക്ക് എരിവ് എത്ര വേണോ അതനുസരിച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ചേർക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഈ ഒരു മസാലയിലേക്ക് ചേർക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടുക. ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നാരങ്ങ വാങ്ങിക്കാൻ മറന്നു കേട്ടോ. നാരങ്ങ ഇതിലേക്ക് ചേർക്കണമായിരുന്നു. പക്ഷെ നാരങ്ങയ്ക്ക് പകരം പുളി എന്ന ആവശ്യത്തിന് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ വിനാഗിരി എടുത്തു. വിനാഗിരി രണ്ട് അടപ്പ് കേട്ടോ. നമ്മൾ രണ്ടടപ്പാണ് അളവെടുത്തത്. രണ്ടടപ്പ് വിനാഗിരി കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, നല്ലപോലെ മിക്സ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. മിക്സിങ് സമയത്ത് അത്യാവശ്യം മീനിൽ പിടിക്കുന്ന രീതിയിൽ ഗ്രേവി ടൈപ്പ് വരണമെന്നുണ്ടെങ്കിൽ വെള്ളമോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർക്കാം. ഞങ്ങൾ വെളിച്ചെണ്ണയാണ് ചേർത്തത്. വെളിച്ചെണ്ണ ചേർത്ത് എന്ത് ചെയ്തു, ഗ്രേവി ഒന്ന് ലൂസാക്കി കേട്ടോ. കുറുക കുറുകിയ രീതിയിൽ ആക്കി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മീനിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കണം. നല്ല രീതി നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. മീനിന്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുക. പച്ച ഈ മാംസം കാണാത്ത രീതിയിൽ എല്ലായിടത്തും നല്ല രീതിയിൽ എന്ത് ചെയ്യുക, മീനിൽ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച ശേഷം അത്യാവശ്യം സമയം നമുക്ക് മാറ്റി വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഈ മീനിന്റെ മേല് ഈ ഒരു മസാല എത്രത്തോളം പിടിക്കുന്നോ അത്രത്തോളം മീന് രുചി ഉണ്ടാവും. പെട്ടെന്ന് എടുത്ത് നമ്മൾ വേവിക്കാനോ അല്ലെങ്കിൽ കുക്ക് ചെയ്യാനോ തുടങ്ങിക്കഴിഞ്ഞാൽ മീനിന്റെ ടേസ്റ്റ് കുറയും. അങ്ങനെ മീന് മസാല തേച്ചതിന് ശേഷം നമ്മൾ എടുത്ത് പൊരിക്കുകയാണ്. അങ്ങനെ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ പൊരിഞ്ഞു വരട്ടെ. ഇനി നമുക്ക് മീൻ മാറ്റി വെക്കാം. മീനിന്റെ മേലെ പുരട്ടാനുള്ള ഒരു മസാല ഉണ്ടാക്കണം കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഒന്ന് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി അത്യാവശ്യം വേണം. ഇതാണ് മെയിൻ മസാലയിലുള്ള ഐറ്റം. അതേപോലെ തന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഇതിനെ അപേക്ഷിച്ച് കുറച്ചു മതി. അങ്ങനെ ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അത്യാവശ്യം നല്ല രീതിയിൽ ചതച്ച് എടുക്കുക. നമ്മൾ ഈ ഒരു നമ്മളെ ചെറിയ ഉരലിട്ട് ചതച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി, മല്ലിയില. തക്കാളി വളരെ ചെറിയ രീതിയിൽ അരിയുക, കാരണം നമുക്ക് പേസ്റ്റ് രൂപ രൂപത്തിലാണ് നമുക്കത് എടുക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് മല്ലിയില, മല്ലിയിലയും ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ മറ്റൊരു ഐറ്റമാണ് ഉണക്കമുളക്. ഉണക്കമുളക് ഒന്ന് നമുക്ക് വറുത്തെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ആ ഒരു പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ മിക്സിയിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം ഈ ഉണക്കമുളക്. അങ്ങനെ ഉണക്കമുളക് അടിച്ചെടുത്തു. ഈ സമയത്ത് അമ്മയുടെ മീൻകറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ വായിൽ പൊള്ളിച്ച ആവോലി പാളിയാലും ആവോലി കറിയെങ്കിലും അവിടെ ഉണ്ടാവുന്ന സമാധാനത്തിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ മീൻകറി അവിടെ റെഡി ആവട്ടെ. നമ്മൾ ഇവിടെ മീനെ മീനിന്റെ മേലെ പുരട്ടാനുള്ള മസാല ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മസാല ഉണ്ടാക്കണം. ആദ്യം നമ്മൾ ഇട്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളിയാണ്. അതേപോലെ തന്നെ ഇനി നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ഇടാം. അങ്ങനെ ചെറിയ ഉള്ളി വെളുത്തുള്ളി നല്ല രീതിയിൽ വാടി വരട്ടെ. അങ്ങനെ അത്യാവശ്യം സമയം ഇളക്കിക്കൊണ്ടിരിക്കുക, ആ കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രമിക്കുക. നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച ഉണക്കമുളക് കൂടി ഇതിലേക്ക് ഇടുകയാണ്. ഇനി നമുക്ക് തക്കാളി അതേപോലെ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിയില കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അവസാനത്തെ ഐറ്റം എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കറിവേപ്പില കൂടി ഇടാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇവിടെ കുറച്ച് എരിവോ അല്ലെങ്കിൽ ഉപ്പോ ഒക്കെ കുറവുണ്ടെങ്കിൽ, മീനിൽ കുറവുണ്ടെങ്കിൽ പോലും ഈ ഒരു മസാല എന്ത് ചെയ്യാം, നമുക്ക് ഒന്ന് കുറച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ ഉപ്പോ മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഇനി അവിടെ എങ്ങാനും ആ മീനിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു പേടിയുള്ള ആളുകൾക്ക് ഇവിടെ ഇടാം കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മൾ കുരുമുളക്, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടു. നമ്മളിനി മീൻ പൊതിയാനുള്ള വാഴയില ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ രണ്ട് മീനേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു മീനിന് ഒരു വാഴയില എന്നുള്ള കണക്കിലാണ് നമ്മൾ എടുത്തത്. അങ്ങനെ നമ്മൾ മസാല ആദ്യം ഇലയിൽ പുരട്ടി. അതിനുശേഷം മേലെ മീൻ വെച്ചു. മീനിന്റെ മേലെ കുറച്ചുകൂടി മസാല തേച്ചു. അങ്ങനെ വാഴയില പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതെല്ലായിടത്തും കാണുന്ന ഒരു കാഴ്ചയാണ് വാഴയിലയിൽ പൊതിഞ്ഞെടുത്തത് എന്നുള്ളതൊക്കെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് ഞങ്ങളുടെ ഐറ്റമാണ്. നമ്മളെ കണ്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന രീതിയാണിത്. അങ്ങനെ ഇതിന്റെ മേലെ തേങ്ങാപ്പാൽ കേട്ടോ. തേങ്ങാപ്പാൽ കുറച്ചുകൂടെ ഒഴിക്കാം നമുക്ക്. തേങ്ങ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ആ തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇല നല്ല രീതിയിൽ മടക്കി കെട്ടി വെക്കുകയാണ് കേട്ടോ. കെട്ടിയതിന് ശേഷം നമ്മൾ നമ്മൾ എണ്ണ എണ്ണ ഒഴിച്ച് ചട്ടിയിലിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നോ രണ്ടോ തവണ എന്ത് ചെയ്യാണ്, പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ ഇട്ട് മറിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഓൾറെഡി വെന്ത മീൻ ആ ചട്ടിയിൽ വാഴയിലയിൽ ആ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഒരു ആ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് ഒന്നുകൂടെ വേവുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി ചട്ടി അടുപ്പത്ത് വെക്കാം. നമുക്ക് ഇതൊന്ന് നമ്മുടെ അടുപ്പിൽ അല്ലെങ്കിൽ ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി എണ്ണയൊക്കെ ഒഴിച്ച് റെഡിയായി. അങ്ങനെ നമ്മൾ പരിപാടി ആരംഭിച്ചു കേട്ടോ. ഒന്നോ രണ്ടോ തവണ അങ്ങോട്ടും ഇങ്ങോട്ടോ ഒന്ന് ഇട്ട് കൊടുക്കുക, നല്ലപോലെ അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച നൂൽ പൊറാട്ട ഇവിടെ റെഡിയാണ്. നൂൽ പൊറാട്ടയ്ക്ക് നമ്മുടെ മീന്, നമ്മുടെ ആവോലി പൊള്ളിച്ചത് കേട്ടോ, തേങ്ങാപ്പാൽ പൊള്ളിച്ച സാധനം നമ്മൾ ഇവിടെ ഇറക്കുകയാണ്. അപ്പോൾ ഏകദേശം നല്ല ഭംഗിയിൽ നമുക്ക് എന്ത് ചെയ്തു, ആവോലി കിട്ടി കേട്ടോ. കരിഞ്ഞൊന്നും പോവാതെ നമുക്ക് നമ്മളെ മടുപ്പിക്കാത്ത രീതിയിൽ സാധനം സെറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആവോലി തേ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ വാഴയിലയിൽ പൊള്ളിച്ച സാധനം ഇതാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത ഐറ്റായിരുന്നു, നമുക്ക് വലിയ രസമായിട്ട് തോന്നി കേട്ടോ. നൂൽ പൊറാട്ടയാണ്. നൂൽ പൊറാട്ട ആയതുകൊണ്ട് നമുക്ക് മടുപ്പ് തോന്നില്ല. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഈ പൊറാട്ട കിട്ടുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കുട്ടീസ് ഒരുപാടുണ്ടായിരുന്നു, ഏട്ടന്മാരും രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനാണ് കേട്ടത്. ഏട്ടനാണ് നമ്മുടെ വിഭവം ആദ്യമായി ടേസ്റ്റ് ചെയ്തത്. അപ്പോൾ ഏട്ടൻ ഏട്ടന് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഒരുപാട് നമ്മുടെ നാലഞ്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അളിയൻ്റെ നമ്മുടെ ചേച്ചിയുടെ കുട്ടികൾ, നമ്മുടെ ചേച്ചിയുടെ കുട്ടിയാട്ടോ ഇവനാണ് ശരിക്ക് റിവ്യൂ പറയുന്ന ആൾ ഇവനാണ്. ഇവനക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ സാധനം. ഇപ്പം മീനൊന്നും കഴിക്കാത്തതാണ്, പക്ഷെ എന്നാൽ പോലും ഇവൻ മീൻ കഴിച്ചു, നൂൽ പൊറാട്ട കഴിച്ചിട്ടാണ്. അങ്ങനെ വീഡിയോ ഏതായാലും നല്ല രീതിയിൽ ഞങ്ങൾ നിർത്തുകയാണ്. എല്ലാവരും ശരിക്കും കഴിച്ചു കേട്ടോ. എല്ലാ അത്യാവശ്യം നല്ല രീതിയിൽ ഫാമിലി ഒരു മൂഡിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നോക്കുക, അതേപോലെ എല്ലാവരും ഒത്തുചേരാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.